മത്തിക്കറി ഉണ്ടാക്കിയിരുന്നാൽ മതിയോ, നമുക്ക് പഠിക്കണ്ടേ? അരുണിന് മീറ്റിംഗ് ഉള്ളതുകൊണ്ടും ഞാൻ വീട്ടിലിരുന്നാൽ പഠിക്കാത്തത് കൊണ്ടും ഇവിടുത്തെ ഒരു പബ്ലിക് ലൈബ്രറിയിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. ഫാൽ ഷോപ്പിംഗ് തന്നെ ഉള്ളതാണ്. നേരെ പോയി Library കാർഡ് എടുത്തു. എനിക്ക് ഈ ലാപ്ടോപ്പ് പ്ലഗ് ഇൻ ചെയ്ത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം അവരെനിക്ക് ഗ്രൂപ്പ് റൂം തന്നിട്ടോ. അത് സൗണ്ട് പ്രൂഫ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല സന്തോഷം തോന്നി. എൻ്റെ അപ്പാർട്ട്മെൻറ്റിലിരുന്നിട്ട് പഠിക്കുന്നത് പോലെ തന്നെ ഒരു ഫീല് എനിക്ക് ഇവിടെ കിട്ടും. Library കാർഡിൻ്റെ കൂടെ കിട്ടിയൊരു പിങ്ക് കാർഡാണ് ഗ്രൂപ്പ് റൂം ആക്സസ് കാർഡ്. അതിപ്പോൾ എൻ്റെ കയ്യിലായതുകൊണ്ട് വേറൊരാൾക്കും ഇവിടേക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല, എത്ര ടൈം വേണമെങ്കിലും. അതായത് Library പൂട്ടുന്നത് വരെ എനിക്കിവിടെ ഇരിക്കാം. വൈഫൈ കിട്ടിയൊരു സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ നിങ്ങളോട് മുന്നേയും പറഞ്ഞിട്ടുള്ളതുപോലെ ഇവിടെ മോളിക്കുലർ ബയോടെക്നോളജി എന്ന് പറയുന്ന മാസ്റ്റേഴ്സ് കോഴ്സാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ നാട്ടിൽ ഞാൻ പ്യോർ സ്ട്രീമാണ് മാസ്റ്റേഴ്സ് ചെയ്തത്, അതായത് സുവോളജിയിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു കോഴ്സ് എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ പഠിക്കുന്ന സിസ്റ്റം കംപ്ലീറ്റ്ലി മാറുകയല്ലേ, ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. നമ്മളെ യൂഷ്വൽ ഉടായ്പകളൊന്നും ഇവിടെ നടക്കൂല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കേണ്ടതുകൊണ്ട് ഞാനൊരു സ്നാക്കൊക്കെ കൈ പിടിച്ചിട്ടാണ് വന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. മധുരവുമല്ല എരിവുമല്ല, അതിൻ്റെ നടുവിൽ നിൽക്കുന്ന എന്തൊരു സാധനം. പക്ഷേ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കും. ഞാൻ പിന്നെയും പഠിക്കുന്നതിനെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും ചോദിക്കട്ടോ, നീ ഇനിയും പഠിക്കാൻ പോയതാണോ എന്ന്. അതെ, ഞാൻ ഇനിയും പഠിക്കാൻ പോയതാണ്. വട്ടാണോ എന്ന് ചിലർക്ക് തോന്നും. ആ, എന്തെങ്കിലുമൊക്കെ ആവും എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം ഇന്നത്തെ ഒരു പഠിപ്പ് ഞാനൊരു 4:30 5 മണിയൊക്കെ ആയപ്പം നിർത്തിയിട്ടോ. അത്രേ എൻ്റെ ഈ ഒരു കുഞ്ഞിത്തലയിലേക്ക് കയറുന്നുള്ളൂ. പുതിയൊരു കാർഡൊക്കെ കിട്ടിയതല്ലേ, വാലറ്റിലേക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം. പിന്നെ ഞാൻ പേഴ്സണൽ ഐഡിക്ക് പോയി എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ ആ കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്? അത് കിട്ടിയിട്ടോ. ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കോൾ വന്നു. അപ്പോൾ പോയി കളക്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഒഫീഷ്യലി നമ്മൾ സ്വീഡിഷ് പോപ്പുലേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ ഒരു സന്തോഷത്തിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, take care.
പിന്നെ like, share and subscribe.